നമ്മൾ പലപ്പോഴും പറയാറുണ്ട് നമ്മൾ മാത്രമാണ് ശരി എന്നുള്ളത്. നമ്മൾ ഈ എം എസ് എം അത് മാത്രമാണ് ശരി, ഈ കെ എൻ എമ്മിൻ്റെത്. നമ്മുടെ സമൂഹത്തിൽ മുസ്ലിം എന്ന നാമത്തിൽ തന്നെ ഒരുപാട് സംഘടനകൾ കിടക്കുന്നുണ്ട്. ഒരുപാട് മുസ്ലിങ്ങൾ എന്ന പേരിൽ ഒരുപാട് സംഘടനകൾ കിടക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്ത് പ്രത്യേകതയാണ് നമുക്കുള്ളത്? അല്ലെങ്കിൽ ഒരാൾ നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങൾ മാത്രമാണ് ശരി എന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് നിങ്ങൾക്കുള്ളത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് മറുപടി പറയാൻ പറ്റുക?
അസ്സലാമു അലൈക്കും. ഒരു മതപ്രബോധന സംഘമായി പ്രവർത്തിക്കുമ്പോൾ ഇസ്ലാമിൻ്റെ നേരവകാശികളായി അതിൻ്റെ ഏറ്റവും ശരിയായ നിലപാടിൻ്റെ വക്താക്കളായി ഒരു സമൂഹത്തിൽ പരസ്യമായി പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മുന്നിൽ ഉയർന്നു വരാറുള്ള ചോദ്യമാണ്, mujahid പ്രസ്ഥാനമാണ് അല്ലെങ്കിൽ സലഫി പ്രസ്ഥാനമാണ് ശരിയായ സംഘം എന്നതിന് എന്താണ് തെളിവ്? മറ്റുള്ളവരും ഇസ്ലാമിനെ തന്നെയല്ലേ പ്രതിനിധീകരിക്കുന്നത് എന്ന ന്യായമായ സ്വാഭാവിക ചോദ്യങ്ങൾ പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ islamic പ്രമാണങ്ങൾ അറിയിച്ചു തന്ന ഗൗരവപ്പെട്ട ചില വസ്തുതകൾ നാം ഓർക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞത്, ജൂത സമൂഹം എഴുപത്തി ഒന്ന് കക്ഷികളായി ഭിന്നിക്കും, ക്രൈസ്തവ സമൂഹം എഴുപത്തിരണ്ട് കക്ഷികളായി ഭിന്നിക്കും, എൻ്റെ സമൂഹം എഴുപത്തിമൂന്ന് കക്ഷികളായി ഭിന്നിച്ചു പോകുന്നതാണ്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞത്, ആ എഴുപത്തിമൂന്ന് കക്ഷികളിൽ എഴുപത്തിരണ്ട് കക്ഷികളും നരകത്തിലേക്ക് എത്തിപ്പെടുന്ന നിലപാടുകളുമായി ജീവിക്കുന്നവരാണ്. ഇല്ലാ വാഹിദ, ഒരു സംഘം മാത്രമാണ് സ്വർഗത്തിൻ്റെ പാതയിൽ, സത്യത്തിൻ്റെ പാതയിൽ എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പഠിപ്പിച്ചത്. അപ്പോൾ islamic സമൂഹത്തിൽ വ്യത്യസ്ത കൂട്ടായ്മകളും ആദർശ സംഘങ്ങളും ഉടലെടുക്കുമ്പോൾ ഒരു വിഭാഗമാണ് ഹക്കിൽ ഉറച്ചു നിൽക്കുക എന്നത് റസൂലുള്ള പഠിപ്പിച്ചതാണ്. ഒരിക്കലും തന്നെ ഇതൊക്കെ വ്യത്യസ്ത കക്ഷികൾ, ഇപ്പം നമ്മുടെ ക്യാമ്പസുകളിൽ സ്പോർട്സിനും ആർട്സിനും പല ഗ്രൂപ്പുകളുണ്ടാവും, എല്ലാം ഓരോരോ ഗ്രൂപ്പുകൾ, അതിനപ്പുറത്ത് പ്രശ്നമില്ല എന്നതുപോലെ ഇവിടെയുള്ള വ്യത്യസ്ത ആദർശ കൂട്ടായ്മകൾ അതൊക്കെ ഇസ്ലാമിൻ്റേത് തന്നെയാണ്. അവരൊക്കെ സ്വർഗത്തിലേക്കാണ്. ആ ഏത് സംഘത്തിൽ പോയാലും സ്വർഗത്തിൻ്റെ വഴിയിലെത്താം എന്ന നിലപാട് ഒരിക്കലും തന്നെ നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഉദാഹരണം പറയാം, മൊയ്തീൻ ഷേഖിനെ വിളിച്ചാൽ ഷിർക്കാണ് എന്ന് പറയുന്ന ഒരു കൂട്ടരും മൊയ്തീൻ ഷേഖിനെ വിളിക്കുന്നത് ദീനിൽ ഒരു കുഴപ്പവുമില്ലാത്ത കാര്യമാണ്, അത് മഹാന്മാരെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമാണ് എന്ന് പറയുന്ന കൂട്ടർ, അത് രണ്ടും ഒന്നാണ്, അതിലേതും ശരിയാണ് എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. നിസ്കാരം അഞ്ച് നേരം നമസ്കരിക്കണമെന്നത് മുസ്ലിം സാമാന്യത്തിൻ്റെ ഒരു പൊതുബോധമാണ്. എന്നാൽ ചില ആളുകൾ മൂന്ന് നേരം നമസ്കരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ആ രണ്ട് കൂട്ടായ്മകളും ശരിയാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാവുന്നതല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യദൂതനാണ്. പ്രവാചകന് ശേഷം ഇനി മറ്റൊരു പ്രവാചകൻ പുതിയ ഒരു നുബുവത്തും പുതിയ ഒരു റിസാലത്തുമായി കടന്നു വരില്ല എന്ന് മുസ്ലിമീങ്ങൾ വിശ്വസിക്കുമ്പോൾ മുസ്ലിം എന്ന് അവകാശപ്പെട്ട ചിലർ പറയുന്നു, പഞ്ചാബിലെ ഖാദിയാനിൽ ജനിച്ചു വളർന്ന മിർസ ഗുലാം അഹമ്മദ് ഒരു പ്രവാചകനാണ്. ഈ രണ്ട് ആശയങ്ങൾ, ഈ രണ്ട് കൂട്ടായ്മകൾ, ഇത് രണ്ടും ശരിയാണ് എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാവുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഒരു വിഭാഗം മാത്രമാണ് ഹക്കിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞത് കൊണ്ട് പല സംഘങ്ങളിൽ ഒരു സംഘം മാത്രമേ, ഒരു ആശയം മാത്രമേ ശരിയാകൂ എന്നത് ആദ്യം നമ്മൾ മനസ്സിലാക്കാം. രണ്ടാമത്തത്, ഈ നേരിൻ്റെ നിലപാടുള്ളത് ആരാണ്, എങ്ങനെയാണ് ആ സംഘത്തെ റെക്കഗ്നൈസ് ചെയ്യുക, എങ്ങനെയാണ് അവരെ തിരിച്ചറിയുക, എന്താണ് അതിനുള്ള മാനദണ്ഡം? വിശദമായി പറയേണ്ട കാര്യമാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാണ്. റസൂലുള്ള പറഞ്ഞു, മാ അന അലൈഹിൽ യൗമ വ അസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും ഇന്ന് ഏതൊരു മാർഗത്തിലാണോ ആ മാർഗത്തിൽ ജീവിക്കുന്ന, ആ മാർഗത്തിൽ മുന്നോട്ട് പോകുന്നവർ അവരാണ് ഹക്കിൻ്റെ ആളുകൾ എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ അടയാളം, റസൂലുള്ളയും സ്വഹാബത്തും എങ്ങനെ ദീൻ ആചരിച്ചു, ഏതൊരു ദീനിൽ നിലകൊണ്ടുവോ ആ ദീനനുസരിച്ച് ജീവിക്കുന്നവരാണ് സത്യത്തിൻ്റെ വക്താക്കൾ എന്നതാണ് ഈ വിഷയത്തിൽ പ്രാഥമികമായി ഒരു അടിസ്ഥാന ബോധമായി നമ്മൾ തിരിച്ചറിയേണ്ടത്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഈ ഒരു ഉത്തരം കൊണ്ട് ഈ ചോദ്യത്തിന് ഒരു പൂർണ്ണമായ ഒരു സംശയ നിവാരണം ലഭിക്കില്ല. ഇവിടെയുള്ള എല്ലാവരും പറയുന്നു, ഞങ്ങൾ അള്ളാന്റെ റസൂലിൻ്റെ മാർഗത്തിലാണ്, സ്വഹാബത്തിൻ്റെ മാർഗത്തിലാണ്, ഞങ്ങളുടെ കയ്യിൽ ഖുർആനുണ്ട്, ഞങ്ങൾ അഞ്ചു നേരം നമസ്കരിക്കുന്നവരാണ്. ഇങ്ങനെ വാദങ്ങൾ പറയുന്ന, അവകാശവാദം ഉന്നയിക്കുന്നവരാണ്. അത്തരം ആളുകളുടെ മുമ്പിൽ നമുക്ക് അനുബന്ധമായി പറയാനുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിക്കൊടുത്ത വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിൻ്റെ ഭാഗമാണ്. ഫഇൻ ആമനു ബിമിസ്ലിമ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ. സ്വഹാബിമാർ ഈ വിശുദ്ധ ഖുർആൻ എങ്ങനെ വിശ്വസിച്ചുവോ അതുപോലെ വിശ്വസിക്കുമ്പോൾ അവർക്കും ഹിദായത്ത് ലഭിക്കും എന്ന് നബി വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ സ്വഹാബത്തിനെ പോലെ വിശ്വസിക്കുക, സ്വഹാബത്തിനെ പോലെ ഖുർആനിനെ മനസ്സിലാക്കുക, സ്വഹാബത്തിനെ പോലെ പ്രവാചകന്റെ നിർദ്ദേശങ്ങൾ മനസ്സിലാക്കുക, എന്ന ഒരു മാനദണ്ഡം കൂടി ഇതിൽ നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ റസൂലുള്ള താക്കീത് ചെയ്ത പ്രവാചകന്റെ പ്രവചനങ്ങളിൽപ്പെട്ട ഒട്ടനവധി ഷിർക്ക് ബിദ്അത്തുകളെക്കുറിച്ചുള്ള ആ സന്ദേശങ്ങളും നാം ചേർത്ത് വായിക്കുമ്പോൾ ഷിർക്കിൽ നിന്ന് മുക്തമായ, ബിദ്അത്തുകളിൽ നിന്ന് മുക്തമായ, കിതാബിൻ്റെയും സുന്നത്തിൻ്റെയും വഴിയിൽ സ്വഹാബത്തിന്റെ നിലപാടനുസരിച്ച് ജീവിക്കുന്നത് ആരാണോ, ഖുർആനും സുന്നത്തും ആരാണോ പ്രബോധനം ചെയ്യുന്നത്, തൗഹീദി പ്രബോധനത്തിന് ആരാണോ മുൻഗണന നൽകുന്നത്, islamic പ്രമാണങ്ങളെ വ്യാഖ്യാനിക്കുന്നതിന് സ്വഹാബത്തിൻ്റെ ഫഹ്മ്, സ്വഹാബത്ത് എങ്ങനെ മനസ്സിലാക്കി എന്ന മാനദണ്ഡം ആര് സ്വീകരിക്കുന്നു, ഈ നിലക്കുള്ള ക്രൈറ്റീരിയകൾ കൂടി നമ്മൾ പരിഗണിക്കുമ്പോൾ ഏതാണ് ആരാണ് ശരിയുടെ വക്താക്കൾ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതിന് നമ്മൾ ദീന് പഠിക്കണം, കൂടുതൽ മനസ്സിലാക്കണം. ഇതെങ്ങനെ പഠിക്കുക, എന്തിനാ പഠിക്കുക എന്ന് ചോദിക്കാൻ പാടില്ല. നമ്മുടെ കയ്യിൽ ഒരു അഞ്ഞൂറിൻ്റെ നോട്ട് കിട്ടിയാൽ അത് നമ്മൾ പോക്കറ്റിലിട്ട് നടക്കുമ്പോൾ, ഒരു കടയിൽ ഒരു വസ്തു വാങ്ങി പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ കടക്കാരൻ പറയാണ് ഇത് ഒറിജിനൽ അല്ലല്ലോ എന്ന് പറഞ്ഞാൽ അയാളത് അക്സെപ്റ്റ് ചെയ്യാൻ വിസമ്മതിച്ചാൽ അത് പോക്കറ്റിലിട്ട് തിരിച്ചു പോകുമ്പോൾ ഇയാളല്ലെങ്കിൽ വേറെ ആരെങ്കിലും എടുക്കും എന്നാണോ ഒരാൾ തീരുമാനിക്കുക? അതല്ല, ഇത് ഒറിജിനലാണോ ഫേക്കാണോ എന്ന് അന്വേഷിക്കാണോ ചെയ്യുക? അയാൾ നോക്കും, ഇതെന്താ ഫേക്കാണോ ഒറിജിനലാണോ എന്ന് നോക്കും. നാളെ അയാളുടെ കയ്യിൽ പുതിയ കറൻസി ലഭിക്കുമ്പോൾ ഇത് ഫേക്കാണോ ഒറിജിനലാണോ എന്ന് പരിശോധിക്കുവാനുള്ള ശ്രദ്ധ തീർച്ചയായും അയാൾക്കുണ്ടാവും. ദീനിൻ്റെ കാര്യത്തിലും ഈ ഒരു അന്വേഷണവും ഈ ഒരു പരിശോധനയും നമുക്ക് ആവശ്യമാണ്. ഖുർആൻ പഠിക്കുക, ഹദീസ് പഠിക്കുക, സ്വഹാബത്തിൻ്റെ നിലപാടുകൾ പഠിക്കുക. ആ നിലക്ക് ഷിർക്കിൽ നിന്ന് മുക്തമായി, ബിദ്അത്തിൽ നിന്ന് മുക്തമായ ആ സംശുദ്ധമായ islamic മാർഗത്തെ അറിഞ്ഞ് മനസ്സിലാക്കി അത് പ്രബോധനം ചെയ്യുന്ന സംഘത്തോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.